Our God is a God of order. നമ്മുടെ ദൈവം ക്രമത്തിന്റെ ദൈവമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 14-ാം അധ്യായം 33-ാം വാക്യം, For God is not the author of confusion but of peace. ദൈവം കലക്കത്തിന്റെ ദൈവമല്ല, സമാധാനത്തിന്റെ ദൈവമത്രേ. ക്രമക്കേടിന്റെയും കലക്കത്തിന്റെയും കുഴപ്പത്തിന്റെയും ദൈവത്തെയല്ല, പിന്നെയോ സമാധാനത്തിന്റെയും ക്രമത്തിന്റെയും ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. കലക്കത്തിന്റെ ആത്മാവ് വ്യാപരിക്കുന്നതിനാൽ സകലവും കുഴപ്പത്തിലാക്കിക്കൊണ്ട് ക്രമക്കേട് കാട്ടുവാൻ പിശാച് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ സകലവും ക്രമത്തിലാക്കുവാനും അവിടെ സമാധാനം സ്ഥാപിക്കുവാനും അത്രേ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം, But when the fullness of the time was come, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ നിയോഗിച്ചയച്ചു. Because God is a God of order, He deals with us in orderly ways. ദൈവം ക്രമത്തിന്റെ ദൈവമായതിനാൽ അവൻ നമ്മോട് ക്രമമായ രീതിയിലാണ് ഇടപെടുന്നത്. He orders our seasons. അവൻ നമ്മുടെ കാലങ്ങളെ ക്രമീകരിക്കുന്നു. ആയതുകൊണ്ട് ദൈവം നമുക്കായി ക്രമീകരിച്ചിരിക്കുന്ന കാലങ്ങളിൽ ജീവിക്കുവാൻ നാം പഠിക്കേണ്ടതുണ്ട്. 90-ാം സങ്കീർത്തനം 12-ാം വാക്യം, ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. God has a perfect order and numbers. ദൈവത്തിന് പൂർണ്ണമായ ഒരു ക്രമവും സംഖ്യയുമുണ്ട്. ഒരിക്കലൊരു കുട്ടി തന്റെ ഗണിത അധ്യാപകനോട് ചോദിച്ചു, Why do we need numbers? Can't we just live without them? നമുക്കെന്തിനാണ് സംഖ്യകൾ വേണ്ടിയത്? അവയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലേ? അധ്യാപകൻ പറഞ്ഞു, അളവുകളില്ലാത്ത ഒരു വീട് പണിയാൻ ശ്രമിക്കുന്നതും അളവുകൾ അറിയാതെ അപ്പമുണ്ടാക്കുവാൻ പോകുന്നതും സമയമറിയാതെ ബസ്സിൽ കയറിപ്പറ്റുവാൻ ശ്രമിക്കുന്നത് സങ്കൽപ്പിക്കുക. സംഖ്യകൾ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതാകയാൽ അത് വളരെ പ്രാധാന്യമുള്ളതാണ്.
ദൈവത്തിന്റെ ഓരോ സംഖ്യയ്ക്കും ഒരു സ്ഥാനമുണ്ട്. ഓരോ കാലത്തിനും ഒരു ലക്ഷ്യമുണ്ട്. അങ്ങനെ ഓരോ വിശദാംശങ്ങളും അവന്റെ പൂർണ്ണമായ പദ്ധതിയിൽ യോജിച്ചിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നമുക്കായി ക്രമീകരിച്ചിരിക്കുന്ന നാളുകളിൽ നമ്മുടെ ചുവടുകൾ വയ്ക്കാം. നമ്മുടെ ജീവിതത്തിന് ഓരോ കാലങ്ങൾ ദൈവം നിശ്ചയിച്ചിരിക്കുന്നതിനാൽ നമുക്കവനിൽ വിശ്വസിക്കാം. The same God who put order in creation, prophecy and scripture is the God who holds our life together. സൃഷ്ടിയിലും പ്രവചനത്തിലും തിരുവെഴുത്തിലും ക്രമം സ്ഥാപിച്ച അതേ ദൈവം തന്നെയാണ് നമ്മുടെ ജീവിതത്തെയും ഒരുമിച്ച് നിർത്തുന്നത്. Have a blessed day.